إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahaliimran 11-ാമത്തെ ആയത്ത് ഫിർഔനിന്റെ കാലഘട്ടത്തിൽ നടന്നൊരു ചരിത്രം വിശദീകരിക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. കദഅബി ആലി ഫിർഔൻ, ഫിർഔനിന്റെയും കൂട്ടരുടെയും സമ്പ്രദായം പോലെ, വല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പുള്ളവരുടെയും സമ്പ്രദായം പോലെ, അതാ നടപടിക്രമങ്ങൾ പോലെ, കദ്ദബൂ, അവർ കളവാക്കി വ്യാജമാക്കി, ബിആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നമ്മുടെ വചനങ്ങളെ കളവാക്കുകയുണ്ടായി. ഫഅഖദഹുമുല്ലാഹു, അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ പിടികൂടി, ബിദുനൂബിഹിം, അവരുടെ തെറ്റിന്റെ പേരിൽ, അവരുടെ തെറ്റിന്റെ പേരിൽ അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല പിടികൂടി. വല്ലാഹു ശദീദുൽ ഇഖാബ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അതികഠിനമായ ശിക്ഷാ നടപടി എടുക്കുന്നവനാകുന്നു എന്നാണ് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നത്. നോക്കൂ നിങ്ങൾ, എന്താണ് ഫിർഔനിന്റെ അടുത്തേക്ക് മൂസ നബി അലൈഹിസ്സലാമും അതുപോലെ ഹാറൂൻ നബി അലൈഹിസ്സലാമും പ്രബോധനവുമായി ചെന്നപ്പോൾ അവരതിനെ സ്വീകരിക്കാൻ കൂട്ടാക്കിയില്ല. അതിനവർ വ്യാജമാക്കുകയാണ് ചെയ്തത്. കദ്ദബൂ ബിആയാതിന, നമ്മുടെ ആയത്തുകളെ അവർ കളവാക്കുകയാണ് ഉണ്ടായത്. മൂസ നബിയും ഹാറൂൻ നബിയും ആയത്തുകൾ എത്തിച്ചു കൊടുത്തപ്പോൾ അവർ അതിനെ കളവാക്കി. ഇതിവിടെ പറയുന്നത് പൂർവ സമുദായം പ്രവർത്തിച്ചതുപോലെ നിങ്ങളും ഖുർആൻ കേൾക്കുന്ന ഈ സമുദായവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തും അതുപോലെ പ്രവർത്തിക്കരുതെന്നാണ് അല്ലാഹു പറയുന്നത്. ഇതവതരിക്കുന്ന സമയത്തും അതിനുശേഷവും ഒരിക്കലും ഖുർആനിന്റെ അഹ്ലുകാർ മുൻ സമുദായങ്ങളെ പോലെ ആകരുത് എന്നാണല്ല പറയുന്നതിനാണത് പഠിപ്പിച്ചിരുന്ന ആ ചരിത്രം നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അങ്ങനെ ആ നിഷേധികളെ അഖദഹുമുല്ലാഹു, അല്ലാഹു പിടികൂടി ഒന്നടങ്കം നശിപ്പിക്കുകയാണ് ചെയ്തത്. ഫിർഔനെയും കൂട്ടരെയും ചെങ്കടലിൽ മുക്കി അന്ന് നശിപ്പിച്ചു. അതാണല്ല പറയുന്നത്, വല്ലാഹു ശദീദുൽ ഇഖാബ്, അല്ലാഹു അതികഠിനമായ ശിക്ഷാ നടപടിയെടുക്കുന്നവൻ തന്നെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അല്ലാഹു ഉപസംഹരിക്കുന്നത്. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.